ഒരു അഞ്ചീച്ച കിലോ ആദ്യം തൂക്കിയാലോ?
ഉം.
ഉണ്ടാവൂലേ?
ആ, തൂക്കി നോക്ക് നോക്ക് നമ്മൾ.
അഞ്ചീച്ചിൽ ഉണ്ടാവൂലേ?
അപ്പം ഉണ്ടാവും, ഇല്ലെങ്കിൽ നമുക്ക് അതിന് എടുക്കാലോ.
അഞ്ച് കിലോ തൂക്കിക്കളാ.
ആ, നോക്ക്.
എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ.
ഇതാട്ടോ നമ്മളെ പാത്രം മൈനസ് ആക്കിയതാണ് പാത്രം.
ആരപ്പ ഹക്കീമത്ത് ബോധ്യപ്പെടുത്തുന്നു?
ഒന്ന്,
എന്തായാലും എല്ലാം നിങ്ങൾക്കറിയാം ഇജ്ജ് തുലാസം എന്തൊരു കള്ളക്കളി കളിച്ചിരിക്കണമെന്നുള്ളത്.
രണ്ട്, മൂന്ന്,
അതെന്ത് തന്നെയല്ലേടോ? എന്തിയാ എത്ര ഇടങ്ങറായി ഇരുന്നത്?
നാല്.
എത്ര മൊത്തം ഉണ്ടെന്നുള്ള അറിയാം നമുക്ക്. അതെന്തൊരു അറിഞ്ഞിരിക്കണം. ഇരുന്നൂറ് റുപ്യക്ക് എവിടെ കിട്ടും ഇത്രയും മീൻ?
എന്നാ ഇതിനാ ഓരിയക്കണൊക്കെ ഉണ്ട് വീഡിയോ ഓരിയക്കണൊക്കെ.
ഉം? ഏ?
എത്രയുണ്ട്?
രണ്ട് കിലോനാ?
ഏ,
പിന്നെ
അതിനൊരു ഐഡിയ കിട്ടില്ല.
അത് തെറ്റടാ തുലാസ്.
ഉം.
തുലാസ് തെറ്റല്ലേ, അക്കം കാണാൻ.
പിന്നെ എങ്ങനെ ഇവരെ അറിയാ?
ആ ഫസ്റ്റിലെ നമ്പർ ഒന്നും അറിയണില്ല.
എന്തൊക്കെയാ പഞ്ചികേട്.
അത് രണ്ട് എട്ടോ രണ്ട് കിലോ തന്നെ.
രണ്ട് കിലോനൊന്നുമല്ല.
അല്ലേടാ ഇതർ അക്കിമ, ആ ഓരോ പാത്രത്തിൽ ഓരോരുത്തർ രണ്ട് ഓരോരുത്തർ
ഈ ആ രണ്ട രണ്ടര രണ്ടര കിലോ.
ഇതിരാ.
രണ്ടിലോനാ?